Sreenathji ഇപ്പം ഈ പറഞ്ഞത് വളരെ ഷോക്കിംഗ് ആയിരിക്കും ശ്രീനാഥ്ജിയെ ഫോളോ ചെയ്യുന്ന പലർക്കും. കാരണം എല്ലാവരും ശ്രീനാഥ്ജിയെ റിലേറ്റ് ചെയ്യുന്നത് ഒരു പാരമ്പര്യവാദിയായിട്ട്, അല്ലെങ്കിൽ എന്താണോ നടക്കുന്നത് അതുപോലെ നടക്കണം, സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വാദിക്കുന്ന ഒരാളായിട്ടായിരിക്കാം ബാഹ്യ ചിഹ്നങ്ങൾ കണ്ടതുകൊണ്ട് അനുമാനിക്കാൻ സാധ്യത. ഇത് ആകെ അപകടം പിടിച്ചൊരു സ്പേസിലേക്കാണ് നമ്മുടെ ഈ ഡിസ്കഷൻ ഇപ്പോൾ പോയിട്ടുള്ളത്. അപ്പം പാരൻസും മക്കളും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിൽ പഴയ മൂല്യങ്ങൾ അല്ലെങ്കിൽ അതിനെ അതിലും ഉദാത്തമായ മൂല്യങ്ങൾ കൊണ്ട് റീപ്ലേസ് ചെയ്യുന്നുണ്ട് കുട്ടികൾ. അതുകൊണ്ട് ഫാമിലിയിൽ നിന്ന് നമ്മളിപ്പോൾ വളരെ ഉറപ്പിച്ച് പറയുന്ന ഒരു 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 സിസ്റ്റം പോലും ഉപേക്ഷിക്കാൻ അവരുടെ മൂല്യങ്ങൾ കൊണ്ട് അവർ തീരുമാനിക്കുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്നാണോ?
അല്ല, അത് ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഒരു വിഷയമാണ്. ഇന്ന് ആ വിഷയത്തിലേക്ക് വന്നുകൊണ്ട് എനിക്ക് വലിയ സന്തോഷം. ആ വിഷയത്തിലേക്ക് വന്നുകൊണ്ട് ഫാമിലി എന്നുള്ള ഒരു ഒരു പ്രസ്ഥാനം വരുന്നൊരു തലമുറ കല്യാണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
അതെ,
വരുന്ന ഒരു എഴുപത് ശതമാനം പെൺകുട്ടികളും ഞങ്ങൾക്ക് കല്യാണം വേണ്ട എന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തുള്ള വളരെ വലിയൊരു ഫാമിലിയിൽ പെൺകുട്ടിയും ആൺകുട്ടിയും വലിയ റിച്ചാണ്. അവർ രണ്ടുപേരും കല്യാണം കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ആ വീട്ടുകാർ വളരെ ഫോഴ്സായിരുന്നു. ആ രണ്ട് കുട്ടികളെയും കൗൺസിലിങ്ങിന് കൊണ്ടുവന്നു. ഞാൻ അവരോട് സംസാരിച്ചു. അവർ പറഞ്ഞു ഇനി ഞങ്ങൾക്ക് കല്യാണം വേണ്ട. ഞാൻ പറഞ്ഞു അവരുടെ ജീവിതത്തിൽ തീരുമാനം എടുക്കാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്, നമ്മളല്ല സ്വാതന്ത്ര്യം എടുക്കണ്ടേ? ഇവർ ഓരോരുത്തർക്കും അവരുടെ ജീവിതം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമല്ലേ? ഇതുപോലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അവിടെ അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട് എന്നോട്. അവർ ചോദിച്ചത്, എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ച് ജീവിക്കുന്നവരാണ്. ഞാൻ കുട്ടിക്കാലം മുതൽ കാണുന്നത് എൻ്റെ വീട്ടിൽ അടിയില്ലാത്തൊരു ദിവസം ഞാൻ കണ്ടിട്ടില്ല. ദിവസവും വീട്ടിൽ പ്രശ്നങ്ങളാണ്. ഇങ്ങനെയാണ് ഒരു ഫാമിലി എന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് ഇതുപോലെ നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ ചുറ്റിലും ഞാൻ ഫാമിലിനെ നോക്കുന്ന സമയത്ത് എല്ലാ ഫാമിലിയിലും പ്രശ്നങ്ങളാണ്, മാതൃകകളില്ല. നമ്മുടെ സമാജത്തിലേക്ക് അങ്ങോട്ട് നോക്കുമോ നല്ലൊരു ഫാമിലി എന്ന് പറയാനുള്ള മാതൃകയല്ല. നമുക്ക് പിന്നെ എന്താണ് കുട്ടികളോട് കല്യാണം കഴിക്കണം എന്ന് പറയാനുള്ള അവകാശം എന്താ? അല്ലെങ്കിൽ നമ്മൾ മാതൃകകളാവണം. രണ്ടുപേര് ജീവിക്കുന്ന കണ്ടിട്ട്, കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്ന കണ്ടിട്ട് കൊതിയാവണം, അത് ഇതുപോലെ എനിക്ക് കല്യാണം കഴിച്ച് ജീവിക്കണം എന്നുള്ളത്. അങ്ങനെ മാതൃകകൾ എവിടെ? അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഒന്നോക്കില് നമ്മൾ ഈ ഒരു ഒരു ഉൾക്കൊള്ളൽ, കാരണം വിവാഹത്തിൽ ഒരു വലിയ ഒരു അതിനെ സ്വീകരിക്കുന്ന ഒരു പാതമുണ്ട്. ഒരു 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 റിലേഷൻഷിപ്പിന് കാണ കൊടുക്കേണ്ട ഒരു ഒരു വാല്യൂ അല്ലെ ഒരു ബന്ധമുണ്ട്. അത് കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പലപ്പോഴും കുട്ടികളുണ്ടായി പോയതിൻ്റെ പേരിലും കല്യാണം കഴിച്ചു പോയതിൻ്റെ പേരിലൊക്കെ ജീവിതം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ് വലിയൊരു ശതമാനം. അല്ലാണ്ട് ജീവിതം എൻജോയ് ചെയ്യുന്ന അതിൻ്റെ പൂർണ്ണതയിൽ കൊണ്ടുപോകുന്ന ആൾക്കാരല്ല. അങ്ങനെ ആൾക്കാരുണ്ട്. പക്ഷെ അവർ ഈ പ്രശ്നങ്ങളെക്കാൾ ഉപരിയായിട്ട് അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പഠിച്ച ആൾക്കാരാണ്. പ്രശ്നങ്ങൾ ഫോക്കസ് ചെയ്യാതെ എവിടേക്കാണോ യോജിക്കുന്നത് ആ മേഖലയിൽ യോജിച്ച് പോകുന്ന ആൾക്കാരാണ്. പലപ്പോഴും ഇന്ന് ഫാമിലി ജീവിക്കുന്നത് കുട്ടികളുണ്ടായി പോയതിൻ്റെ പേരിലും അവർക്കൊരു അച്ഛനും അമ്മയും വേണമെന്നുള്ളതിൻ്റെ പേരിലും അവരെ ഭാവിനെ കുറിച്ചുള്ള കാര്യത്തിൻ്റെ കാര്യത്തിലൊക്കെയാണ്.
പലപ്പോഴും അല്ലാണ്ട് തന്നെ ആലോചിച്ച് നോക്കുന്നത്, ഇപ്പോൾ ഭാര്യ ഏതോ ഒരു സ്ഥലത്താണ്, ഭർത്താവ് വേറെ എവിടെ ജോലിയാണ്, കുട്ടികൾ വീട്ടിലാണ്. അവിടെ ഒരു ഫാമിലി എന്നുള്ള വിഷയം വരുന്നില്ല. ഒരു ഗ്യാരണ്ടി എന്നൊരാൾ അല്ലെങ്കിൽ ഒരു രക്ഷാകർത്താവ്, ഒരു ഗ്യാരണ്ടർ എന്നുള്ള സാധനമല്ലേ നടക്കുന്നുള്ളൂ. അപ്പം തലമുറയ്ക്ക് ഇന്ന് മാതൃകകളില്ല. അവർ ചോദിക്കണം എന്തിനാണ് ഒരു ഭർത്താവ് അല്ലെങ്കിൽ എന്തിനാണ് കുട്ടികൾ ചോദിക്കുന്നത്.
ഇപ്പം ഈ വിവാഹം എന്ന് പറയുന്നത് വളരെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ട് ഓരോ ജാതിക്കും മതത്തിനുമൊക്കെ ഒരു പദ്ധതിയുണ്ട്, അതെങ്ങനെയാണ് നടക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് അതിന് ചുറ്റും ധാരാളം കെട്ടുപാടുകളുണ്ട്. ഇതല്ലാതെ ഇപ്പം ലിവിങ് ടുഗദർ അല്ലെങ്കിൽ മറ്റ് അനവധിയായിട്ടുള്ള ഷെയ്ഡുകളുള്ള റിലേഷൻഷിപ്പിൻ്റെ മോഡലുകൾ പുതിയ തലമുറ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ശ്രീനാഥ്ജിക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
വിവാഹം ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ വിവാഹം രജിസ്ട്രേഷനൊക്കെ വന്നത് അല്ലെങ്കിൽ നിർബന്ധമാണ് എന്നുള്ളൊരു ചിന്ത വന്നത് ഭൂമി അല്ലെങ്കിൽ സ്വത്തിന് അവകാശം ആർക്ക് എന്നുള്ള വിഷയം വന്നപ്പോഴാണ്. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ രണ്ടും മൂന്നും കല്യാണം കഴിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. അതുപോലെ അറിഞ്ഞ് കല്യാണം കഴിക്കാത്ത അറിയാത്ത സംബന്ധം എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം അവിടെയൊക്കെ അയാൾ മരിച്ചു കഴിഞ്ഞാൽ സ്വത്ത് ആർക്കാ കൊടുക്കേണ്ടതെന്നുള്ള തർക്കമൊക്കെ തർക്കങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് കല്യാണം കഴിച്ചാൽ രജിസ്റ്ററിൽ പേരുണ്ട്, ഇയാളാണ്, ഇയാൾ ഭാര്യയും ഇയാൾ മകനുമാണ്, അവർക്കാണ് സ്വത്ത് എന്നുള്ള നിലയ്ക്കാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷൻ എന്നുള്ള നിലയ്ക്കൊക്കെ വന്ന പണ്ടേ മനുഷ്യന്മാർ ഇതുപോലെ ഒരുമിച്ച് കൂടുകയും കുട്ടികളുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ രീതിയിലേക്ക് വന്നത്. അതും ഇന്നത്തെ പോലെ അത്ര സ്ട്രിക്റ്റ് ഒന്നും ആയിരുന്നില്ല പണ്ട്. മനുഷ്യനെ സംബന്ധിച്ച് ഓഷോ പറയുന്നൊരു കാര്യം, മനുഷ്യൻ ഒരു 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 കുട്ടികളുടെ ഇൻഫൻസ് പീരീഡ് വളരെ വലുതായതുകൊണ്ട് മാത്രം ഫാമിലി ആയി ജീവിച്ചൊരു മനുഷ്യനാണ്. പ്രകൃതിയിൽ പ്രകൃതിയാൽ തീരുമാനിച്ച മനുഷ്യനെ പ്രകൃതി തീരുമാനിച്ച ചില ചില ജീവികളുണ്ട് ഫാമിലിയായിട്ട് ജീവിക്കേണ്ടത്. മനുഷ്യൻ അങ്ങനെ പ്രകൃതി പ്രകൃതിയാൽ ഫാമിലി ഓറിയന്റഡ് ആയിട്ട് ജീവിക്കുന്ന ഒരാളാണോ എന്നുള്ള കാര്യത്തിൽ ഓഷോ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ അതിൽ സാറ്റിസ്ഫൈഡ് ആണോ അല്ലയോ എന്നുള്ളത്. ആ വിവാഹം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്ത് നിന്ന് അവന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? സ്ത്രീ എന്ന് പറയുന്നൊരു പുസ്തകവും പുരുഷൻ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലും ഓഷോ വളരെ ഡീറ്റെയിൽ ആയിട്ട് വിഷയത്തെ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ തലമുറ വായിക്കേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പുസ്തകമാണത്. അതിൽ സ്ത്രീന്റെ മനഃശാസ്ത്രവും പുരുഷന്റെ മനഃശാസ്ത്രത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എവിടെയാണ് മനുഷ്യനെ ഒന്നിച്ച് ഫാമിലിയായിട്ട് താമസിക്കാൻ തുടങ്ങിയത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇൻഫൻസ് പീരീഡ് കൂടുതലായതുകൊണ്ട് കുട്ടിക്ക് അമ്മ വേണം. അമ്മ കുറേ കാലം കുട്ടീനെ കൂടെ ഉണ്ടായിരിക്കുമ്പോൾ ആ അമ്മയ്ക്കൊരു സെക്യൂരിറ്റി എന്നുള്ള നിലയ്ക്ക് ഒരു പുരുഷൻ വേണം. അങ്ങനെ നമ്മൾ ഒരു ഒരു ഫാമിലി സംവിധാനത്തിലേക്ക് വരികയും അങ്ങനെ ഓരോ കുടുംബങ്ങൾ ഉണ്ടാവുകയും സ്ത്രീയുടെ ഇൻസെക്യൂരിറ്റി കുറച്ചു കാലം കഴിഞ്ഞാൽ സ്ത്രീക്ക് ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട്, ഈ പുരുഷൻ വേറെ ആരെങ്കിലും പിന്നാലെ പോകുമെന്നുള്ളത്. കാരണം സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു സാധനമാണ്. കാരണം ഇവരെ സൗന്ദര്യം നഷ്ടപ്പെടുന്ന സമയത്ത്, പ്രായമാകുന്ന സമയത്തൊക്കെ ഇനി ഇയാള് എന്നിൽ വലിയ താല്പര്യമില്ലാതെ വേറെ ഇതുപോലെ സ്ത്രീകളെ തെരഞ്ഞു പോകുന്നുണ്ടോ? കാരണം ഒരു ഒരു സംശയത്തിന്റെ ഒരു ധാര എല്ലാ കാലവും എല്ലാവരും ഉള്ളിലും ഉണ്ടാവുന്ന പറയാം. അത് ഈ പൊസസീവ്നെസ് എന്ന് പറയുന്ന ഒരു വില്ലൻ.
ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പണ്ട് കാലം മുതൽക്കേ മനുഷ്യന്മാരുടെ ഉള്ളിലുണ്ട്, ഇത് എൻ്റേത് മാത്രമാണ്, ഇത് മറ്റാരതും അല്ല, എനിക്കുള്ളത് എനിക്ക് വേണം മാത്രമാണെന്നുള്ളത്. അപ്പോൾ അവിടെയാണ് ഇത് ഒരു ഒരു ശക്തമായ ഒരു കുടുംബസങ്കല്പം. ഇങ്ങനെ ധാരാളം വിഷയങ്ങൾ ഉണ്ടായപ്പം ആ തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു ഒരു കോൺസ്റ്റിറ്റ്യൂഷനാണ് ഒരു ഒരു കുടുംബം, ആ ഒരു ഭാര്യ, ഒരു ഭർത്താവ്, അവർക്കുള്ള മക്കള്, അവരെ ഫാമിലി എന്നുള്ള സാധനങ്ങൾ. അതിൽ മനുഷ്യൻ്റെ നീഡ് ഫുൾഫിൽ ചെയ്യുന്നുണ്ടോ, അവന് അവര് അവർ രണ്ടുപേരും ഹാപ്പി ആണോ എന്നുള്ളത് അന്വേഷിക്കണം എന്നാണ് അതിൽ ഓഷോ പറയുന്നത്.
ഈ പറഞ്ഞു നിർത്തിയതിൽ രസമായിട്ട് തോന്നുന്ന ഒരു കാര്യം, ആണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുന്നത് കല്യാണത്തിൽ വിവാഹത്തിനകത്ത് ഗതികേടുകളുടെ കാരണങ്ങൾ കൊണ്ടാണ്. പക്ഷെ പുതിയ കാലത്ത് കുട്ടികൾ അവരുടെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ നിയമങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ട് അവർക്ക് വേണ്ടി പാലിച്ചിട്ട് അവരുടെ ആവശ്യങ്ങൾ സന്തോഷപൂർവ്വം നേടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരുതരം ലോയൽറ്റി ഇപ്പോഴുള്ള പാർട്ട്ണറോട് കാണിക്കുക എന്ന് പറയുന്നത് പുതിയ തലമുറയുടെ നിർബന്ധമായിട്ട് വരുന്നുണ്ട്. ഇപ്പോഴുള്ള ആൾ പോയാൽ പുതിയൊരാളെ നോക്കുന്നതിൽ വിരോധമില്ല എന്ന് പറയുന്ന ഓപ്പൺനെസ്സും, അപ്പം അതൊരു വലിയ മാറ്റമാണ്.
അതെ, അല്ല, കുട്ടികൾ ആ കാര്യത്തിൽ ഓപ്പണായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ തോന്നുന്നുണ്ട്, അവർ ഓപ്പണായിട്ട് പറയുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം അങ്ങനെ ഒരുപാട് കേസുകൾ കുട്ടികൾ ഓപ്പണായിട്ട് ചോദിക്കുന്നു, ഇത് എന്താണ് ഇപ്പോൾ ഒരാളെ നമ്മൾ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു ചായ ഒരു കപ്പ് ചായ കുടിക്കുന്ന സമയം കൊണ്ട് പരിചയപ്പെടുന്ന ഒരാളെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കുക, അയാളെ കുറിച്ചൊന്ന് പഠിക്കണ്ടേ? അങ്ങനെ സ്വീകരിക്കുന്ന ഒരാളെ നമ്മൾ വന്നു, ഇനി അയാൾ ഒരു ഡൊമസ്റ്റിക് വയലൻസ് ഉള്ള ആളാണെങ്കിൽ, കാരണം നമ്മളിപ്പോൾ നാട്ടുകാരെ മുമ്പിലൊക്കെ എല്ലാവരും നന്നായി അഭിനയിക്കും, വീട്ടുകാർക്കാണ് ഇയാളെ തനി സ്വഭാവം അറിയാം, ഇവരത് എങ്ങനത്തെ ആൾക്കാരാണെന്ന് അറിയില്ല. അപ്പം ആ തരത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എന്തിൻ്റെ പേരിലാണ് ഇവരിത് കടിച്ചു പിടിച്ച് നിൽക്കേണ്ടത്? കുട്ടികൾക്ക് കുറച്ചുകൂടി ഒന്ന് സ്വാതന്ത്ര്യബോധമുണ്ട്, അവർക്ക് വിവരവും വിദ്യാഭ്യാസമുണ്ട്, എല്ലാവർക്കും എഡ്യൂക്കേഷൻ ഉണ്ട്, എല്ലാവരും സ്വന്തമായി ജീവിക്കാൻ ശേഷിയുള്ളവരാണ്. പുരുഷൻ്റെ ഒരു സപ്പോർട്ടോ സഹായമൊന്നും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരങ്ങനെ തീരുമാനം എടുക്കുന്നുണ്ട്. എന്തിനാണ് ഞങ്ങൾ ഈ പിന്നും അവരാ തീരുമാനം എടുക്കുന്നത്, കുട്ടിക്ക് ഒരു അച്ഛൻ വേണം അല്ലെങ്കിൽ ഒരു ഇത് വേണം എന്നുള്ള നിലയ്ക്കൊക്കെയാണ്. അതിൽ അതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവരങ്ങനെ തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പം ഹൈക്കോടതി തന്നെ പറയുന്നത് അഞ്ചിലൊരു വിവാഹം ഡിവേഴ്സ് ആവുകയാണ്, നൂറ് കല്യാണത്തിൽ ഇരുപതെണ്ണം ഡിവേഴ്സ് ആവുകയാണ്. അതിൻ്റെ അർത്ഥം ബാക്കിയുള്ള ആൾക്കാർ എൺപത് ശതമാനം ആൾക്കാർ സന്തോഷമായിട്ട് ജീവിക്കേണ്ടതല്ല. അവർ കുട്ടിയായപ്പോൾ എൻ്റെ പേരിലും നാട്ടുകാരെന്ത് വിചാരിക്കുന്നുള്ള എൻ്റെ പേരിലൊക്കെ എങ്ങനെയോ ജീവിക്കുന്നുണ്ട്. ഈ ഇരുപത് ശതമാനം ആൾക്കാർ പോവില്ല എന്ന് തോന്നിയപ്പോൾ ഡിവേഴ്സ് ആവുന്നുണ്ട്. എൻ്റെ ക്ലിനിക്കിൽ എനിക്ക് പതിനായിരത്തിലധികം കേസ് സ്റ്റഡി ഉണ്ട്. അതിൽ ആറായിരത്തിലധികം കേസ് സ്റ്റഡി ഫാമിലി കൗൺസിലിംഗ് ആണ്. ഇപ്പോൾ ഡിവേഴ്സ് വേണമെന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരാണ്. ഞാൻ വളരെ അന്തസ്സായിട്ട് പറയും, എൻ്റെ ക്ലിനിക്കിൽ വന്ന മുഴുവൻ കേസും വിജയിപ്പിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് പറയും. പക്ഷേ അതിൻ്റെ അർത്ഥം എല്ലാവരും ഒന്നിപ്പിച്ച് വിട്ടിട്ടുണ്ടെന്നല്ല, കുറേ ആൾക്കാർ പിരിച്ചു വിട്ടിട്ടുണ്ട്. കാരണം ആ കേസിൻ്റെ വിജയം പിരിച്ചുവിടലായിരുന്നു. അവർ രണ്ടുപേരും പിന്നീട് വേറെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്.